കട്ടുപുച്ചൻ എന്നയാളെ പിടികൂടിയത്. പിടിയിലായത് കുറുവാ സംഘത്തിലെ ഏറ്റവും അപകടകാരി എന്ന് പോലീസ് പറയുന്നു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ വയോധികനാണോ കുറുവാ സംഘത്തിലെ the top most dangerous man എന്ന് പോലീസ് പറയുന്നത്? ഇയാളെ പിടിച്ചത് എങ്ങനെയാണ്?
ഹാഷ്മി, ഇയാളെ വളരെ സാഹസികമായിട്ടാണ് ഇന്നലെ മധുര മധുരയിൽ നിന്നാണ് ഇയാളുടെ ഒരു സുഹൃത്തിന്റെ ചായക്കടയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഇയാൾ ഇവിടുന്ന് kerala ത്തിൽ നിന്നും മോഷണം നടത്തി മാസങ്ങൾക്ക് മുൻപാണ് ഇയാൾ ഒളിവിൽ പോയത്. ഇയാളെ സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഈ സംഘത്തിലെ ഏറ്റവും അവസാനത്തെ, ഈ കേസിലെ അവസാനത്തെ ആളെ കൂടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇയാൾ വലിയ അപകടകാരിയാണ് ആണ്. അതുകൊണ്ടാണ് ഇയാളെ പിടികൂടാൻ ഏറെ സമയം പോലീസിന് വേണ്ടി വന്നത്. ആലപ്പുഴയിൽ പുന്നപ്രയിലും മാരാരിക്കുളത്തും മണ്ണഞ്ചേരിയിലുമാണ് ഇയാൾ മോഷണം നടത്തിയത്. പുന്നപ്രയിൽ അമ്മയും കുഞ്ഞുങ്ങൾ കുഞ്ഞും താമസിക്കുന്ന വീട്ടിലാണ് ഇയാൾ മോഷണം നടത്തിയത്. അവിടുന്ന് സ്വർണം കവർന്നത്. നേരത്തെ ഇയാൾ മണ്ണഞ്ചേരിയിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇയാൾ മാരാരിക്കുളത്തും ഇയാൾ മോഷണം നടന്നിട്ടുണ്ട്. ഈ സ്ത്രീകൾ മാത്രമുള്ള, കുഞ്ഞുങ്ങൾ മാത്രമുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് സ്വർണം അപഹരിക്കലാണ് ഇയാളുടെ പ്രധാനപ്പെട്ട മോഷണം. ഇയാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാരാരിക്കുളത്ത് അമ്മയും കുഞ്ഞും താമസിക്കുന്ന വീട്ടിൽ മോഷണം നടത്തിയതിനെ തുടർന്ന് കോടതി ഇയാൾക്ക് പതിനെട്ട് വർഷം കഠിന തടവ് വിധിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ഈ ജയിലിൽ ആളുകൾ കൂടിയതിനെ തുടർന്ന് കോവിഡ് കാലത്ത് ജയിൽ ഒഴിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ കട്ടുപൂച്ചനെ പിന്നീട് ജയിലിൽ നിന്നും ജയിൽ മോചിതനാക്കിയത്. പിന്നീടും ഇയാൾ kerala ത്തിൽ, മധ്യ kerala ത്തിൽ പ്രത്യേകിച്ചും ആലപ്പുഴ, എറണാകുളം തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ ഇയാൾ മോഷണം നടത്തി. ഈ സമീപകാലങ്ങളിൽ ഇയാൾ മോഷണം നടത്തിയിട്ടുള്ളത് ഗുരുവായൂരിലും പുന്നപ്രയിലും മണ്ണഞ്ചേരിയിലുമാണ്. അങ്ങനെ ഈ മോഷണ പരമ്പരകളിൽ എല്ലാവരും പിടിയിലായിട്ടും ഇയാളെ മാത്രം പിടികൂടാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇയാൾ മധുരയിലുണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയോടുകൂടി ഇയാളെ പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഇയാളെ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും. ഹാഷ്മി.